Hello guys, അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് തിരക്കുകളായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ആനുവലിൻ്റെ സീസണൊക്കെ കാരണം കുറച്ച് സ്കൂളുകളിൽ ഞാൻ ഡാൻസ് കൊറിയോഗ്രാഫി ഉണ്ട്. അപ്പോൾ ഇന്ന് അവസാനമായിട്ട് ഇന്നൊരു സ്കൂളിൽ നിന്ന് ഡാൻസിൻ്റെ പ്രോഗ്രാംസ് ഇന്ന് കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫ്രീ ആയി. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ പഴയതുപോലെ യൂട്യൂബിൽ നല്ല രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ പഴയ പോലെ തന്നെ നമുക്ക് മുന്നുണ്ടായിരുന്ന അതേ സപ്പോർട്ട് തന്നെ വീണ്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വൈകിട്ട് ഫ്രീ ആയപ്പോൾ നമ്മളെല്ലാവരും കൂടി അമ്മയും ഞാനും ചിന്നയ്ക്കും കൂടി ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം.
അങ്ങനെ നമ്മൾ ചിക്കിങ്ങിലെത്തിയിട്ടാ. ചിക്കിങ്ങിലെത്തിയപ്പോൾ അവിടെ ചെന്നപ്പോൾ ചിന്നുവിന് ഭയങ്കര സന്തോഷമാണ്. ചിന്നു മെനുവിൽ ഏതാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കാര്യമായിട്ട് മെനു നോക്കിക്കൊണ്ടിരിക്കല്ലേ, കാര്യമായിട്ട് നോക്കണ്ട. എവിടെയാണ് അച്ഛൻ്റെ സുന്ദരിയോ? നമ്മളിപ്പോ എവിടേക്കാ വന്നേണ്? നമ്മളെ എവിടേക്കാ വന്നേണ് കണ്ണാ? കണ്ണമോനെ
വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു. അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് കണ്ണ് തുറന്നപ്പോൾ കിളി പോയോണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഉണ്ണിക്കുട്ടൻ ഇരിക്കുന്നുണ്ടായിരുന്നു.
ചിന്നനെ ചോദിച്ചാൽ ചിരിച്ചുള്ള ചിന്നാണ് ലേറ്റ് പിടിച്ചേക്ക.
ആമണ് തൃശാനെവിടെ? ആമണ് തൃശാനെവിടെ? പിടിച്ചു വന്നിതാണ്ടോടി, പിടിച്ചു വന്നിട്ട് അച്ഛമ്മനോട് അവനോട്ടി പിടിച്ചു വന്നിട്ട്.
കണ്ണമ്മോ പിന്നെ അവിടുത്തെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ ആൾ നല്ല ഉഷാറായിട്ടാ. പിന്നെ ഉറക്കപ്പിച്ചിക്കും പോയിട്ട് ആൾ നല്ല ചിരിയും കളിയായി.
എന്നിട്ട് രമിക്കിന് അച്ഛനെ പേടിപ്പിച്ചിട്ടാ? കണ്ണാ, അച്ഛനെ മിരട്ടണ്ട നീ, അച്ഛനെ മിരട്ടണം. ഓ.
കണ്ണമ്മോനാണെങ്കിൽ ഇപ്പോൾ ചിരിയും കളിയൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അവൻ്റെ ചിരിയും കളിയും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ അവനെ ടേബിളും വരുത്തിയിട്ട് കുറേ നേരം അതിനെ കൊഞ്ചിച്ച് ചിരിയും കളിയൊക്കെ ആയിട്ട് നല്ല എയിമായിട്ടിരിക്കുക. പിന്നെ ഫുഡ് വന്നപ്പോൾ ആൾ ഭയങ്കര നിരീക്ഷണം. അവന് മനസ്സിലായി ഫുഡ് ആണെന്നുള്ള സംഭവം അവന് മനസ്സിലായി. ആൾ ഭയങ്കര നിരീക്ഷണമായിട്ട് പിന്നെ ആൾ ഇടഞ്ഞു തുടങ്ങി. ചിന്ന എപ്പോഴൊക്കെയും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി ആ സമയത്ത് ആൾ ഇടയാറുണ്ട്. അപ്പം അവന് കാര്യം മനസ്സിലായി. അവൻ അവൻ്റെ പതിവ് പോലെ ചിന്നു ബർഗറൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് ഇങ്ങനെ സെറ്റായി അതൊന്നും സോസും കാര്യങ്ങളൊക്കെ ഒഴിച്ച് ഇങ്ങനെ കഴിക്കാൻ വായിൽ കൊണ്ടുപോയി അവൻ ഇടഞ്ഞു.
ജാങ്കോ, നീ അറിഞ്ഞ?
Chinnu ഒരു കൈ കൊണ്ട് ഫുഡ് കഴിച്ചിട്ട് ഒരു കൈ കൊണ്ട് ഉണ്ണീനെ എടുത്തേക്കാണ്. അപ്പോൾ അവൾക്ക് ഫുഡ് കഴിക്കാനായിട്ട് അവൻ വാശി പിടിക്കണ കാരണം പറ്റുണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി ഫുഡ് കഴിക്കാനായിട്ട്.
ഫുഡ് കഴിക്കാനായിട്ട് കഷ്ടപ്പെടുന്ന ചിന്നു കഴിക്കാൻ സമ്മതിക്കരുത്. അമ്മേനെ കഴിക്കാൻ സമ്മതിക്കരുത് കേട്ടാ.
അപ്പോൾ ചിന്നുവിൻ്റെ കഴിക്കൽ കണ്ടിട്ട് എനിക്ക് പാവം തോന്നി. കാരണം ഉണ്ണി വാശി പിടിക്കണ കാരണം സമാധാനമായിട്ട് അവൾക്ക് കഴിക്കാൻ പറ്റണില്ല. അപ്പം എനിക്കത് പാവം തോന്നി. ഞാൻ വേഗം ഉണ്ണീനെ കയ്യിലെടുത്ത് പിടിച്ച് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ അവളെയും ഫുഡൊക്കെ കാണുമ്പോൾ വീണ്ടും അവ കരയാ.
ടാറ്റാ.
അങ്ങനെ ഞാൻ അവനെ കൊണ്ട് പുറത്തേക്ക് പോയി അവൻ്റെ കരച്ചിലൊക്കെ മാറ്റി തിരിച്ചു വന്നു. അപ്പോഴേക്കും അമ്മയുടെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയുടെ കഴിച്ച് കഴിഞ്ഞ കാരണം കൊണ്ട് അമ്മ എടുക്കാമെന്ന് പറഞ്ഞു ഉണ്ണീനെ. അപ്പം അമ്മ കൈ കഴുകി വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ കൈ കഴുകി വന്നതിന് ശേഷം അമ്മ ഉണ്ണീനെ എടുത്തു. അപ്പം ഞാനാണെങ്കിൽ സമാധാനമായിട്ട് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇരുന്നു. പക്ഷെ അവൻ ഇങ്ങനെ കരയിന് കാണുമ്പോൾ മുമ്പൊക്കെയാണെങ്കിൽ സമാധാനമായിട്ട് കഴിക്കാൻ തോന്നില്ല. അപ്പോൾ നമ്മൾ വേഗം തിക്കും തിരക്കടിച്ചിട്ടാണ് കഴിച്ചത്.
இந்த கோழியை பார்த்தாலே தெரியும் நல்ல டேஸ்ட்.
അങ്ങനെ ഞങ്ങൾ വേഗം ഫുഡ് വേഗം കഴിച്ച് തീർത്തു. ഞങ്ങൾ ഉണ്ണി വാശി പിടിക്കുമ്പോൾ നമുക്ക് അങ്ങനെ explore ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ അച്ഛന് പാഴ്സലും പറഞ്ഞ് ഞാൻ കൈ കഴുകാനായിട്ട് പോയി. ഞാൻ കൈ കഴുകി വന്നപ്പോഴേക്കും ആള് നല്ല ഉറക്കമായി. കാരണം ഇതറിഞ്ഞെങ്കിൽ ഞങ്ങൾ കുറച്ചു നേരം കൂടി ഇരുന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചാണ്. പിന്നെ അവിടെ നിന്ന് ബില്ലും കൊടുത്ത് പാഴ്സലും മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഹായ് ഗായ്സ്, അപ്പൊ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പൊ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പൊ എന്തായാലും ഇനി ഒരുപാട് വീഡിയോയും കണ്ടന്റുകളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരൊക്കെ ബൈ.